നമസ്കാരം അർജുനെ, ഫസൽ വധക്കേസ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. അതായത് ആ ഫസൽ വധക്കേസിലെ പ്രതിയായ കാരായി രാജനും സ്പീക്കർ AN ഷംസീറും ഒന്നിച്ചുള്ള ചില ചിത്രങ്ങൾ പുറത്തു വന്നതിനെ തുടർന്നാണ് ഇത് വീണ്ടും ചർച്ചയായിരിക്കുന്നത്. എന്താണ് ഈ ഫസൽ വധക്കേസിന്റെ കൂടുതൽ വിവരങ്ങൾ പറയുന്നത്?
ആ ചിത്രം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ആര്യാടൻ ഷൗക്കത്ത് പുതിയ MLA സ്പീക്കറെ കാണാൻ പോയ ഘട്ടത്തിൽ അവിടെ ഈ നിയമസഭ TV ഒരു വിഷ്വലെടുക്കുമ്പോൾ കാരായി രാജനും അടുത്തുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചിത്രവും ഒന്നിച്ച് വന്നു. അത് പിന്നീട് ഈ TV upload ചെയ്ത വിഷ്വൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് റിമൂവ് ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ റിമൂവ് ചെയ്തതിനെ തുടർന്ന് അതിൻ്റെ ഒരുപാട് സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ചേച്ചി, നമ്മൾ ഈ ഫസൽ വധത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഒട്ടേറെ ട്വിസ്റ്റുകളുള്ള ഒരു കേസാണ് ഈ ഫസൽ വധം എന്ന് പറയുന്നത്. നമ്മളൊരു ക്രൈം റിസർച്ചർ അല്ലെങ്കിൽ പറയുന്ന ഈ കുറ്റാന്വേഷകൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനം നടത്തുന്ന സമയത്ത് നമ്മൾ പോലും ഒരുപാട് പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഉണ്ടായിട്ടുള്ള കേസാണ് ഈ ഫസൽ വധ കേസ്. ഈ ഫസൽ എന്ന് പറയുന്ന വ്യക്തി അവിടുത്തെ CPM സജീവ പ്രവർത്തകനാണ്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ സീതാർ പള്ളിക്കടുത്ത് ഗോപാൽപേട്ട എന്ന് പറയുന്ന CPMൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിലെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിരുന്നു ഈ ഫസൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ അച്യുതൻ വായനശാല എന്ന് പറയുന്ന ഒരു സാംസ്കാരിക കേന്ദ്രങ്ങളുണ്ടാവും ഓരോ പ്രദേശത്തും. അവിടുത്തെ അച്യുതൻ വായനശാല എന്ന് പറയുന്ന അവിടുത്തെ വായനശാലയിലെ അതിൻ്റെ സെക്രട്ടറിയും കൂടിയായിരുന്നു. ഈ ഫസൽ CPMൻ്റെ അവിടുത്തെ പ്രാദേശിക നേതൃത്വമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പാർട്ടി വിടുകയാണ്. പാർട്ടി വിട്ടതിനെ തുടർന്നാണ് ഫസലിനെ വധിക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഫസലിനെ അങ്ങനെ ഈ പറയുന്ന ഈ ഒക്ടോബർ 22-ാം തീയതിക്ക് തൊട്ട് മുമ്പ് തന്നെ ഈ ഫസലിനെ എങ്ങനെ വധിക്കാമെന്നുള്ള ചർച്ചകൾ നടത്തുകയും അതിൻ്റെ ഗൂഢാലോചന നടക്കുകയും ഈ സൈദാർ പള്ളിക്ക് തൊട്ട് അടുത്തായിട്ട് അവിടെ ലിബർട്ടി ക്വാർട്ടേഴ്സ് റോഡുണ്ട്. ആ ലിബർട്ടി ക്വാർട്ടേഴ്സ് റോഡിൽ വെച്ച് ഈ ഫസൽ എന്ന് പറയുന്ന വ്യക്തി പത്രത്തിൻ്റെ ഏജൻ്റാണ്. അപ്പം പത്രം കെട്ടുകളെടുത്ത് ഏജൻ്റ് എന്ന നിലയിൽ മറ്റ് പത്രം ഇടുന്ന ആളുകളുണ്ടല്ലോ ഓരോ വീടുകളിലൂടെ, അങ്ങനെ ഇടുന്ന ആളുകൾക്ക് കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചുമതല. പിന്നെ അദ്ദേഹം പത്രം ഇടും. അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്ന ഘട്ടത്തിലാണ് പെട്ടെന്ന് ഈ മറ്റേ ലിബർട്ടി ക്വാർട്ടേഴ്സിൻ്റെ സമയത്തുള്ള റോഡ് അവിടെ വെച്ചിട്ട് ഈ ഫസലിനെ തടഞ്ഞു നിർത്തുകയും അവിടെ വെച്ച് ഫസലിനെ ഫസ്റ്റ് കുത്ത് വരുന്നത് കഴുത്തിനിട്ടാണ് ഫസ്റ്റ് കുത്ത് വരുന്നത്. ഫസ്റ്റ് കുത്ത് കൊണ്ടിട്ടും ഫസൽ സൈക്കിളിൽ നിന്ന് ഇറങ്ങി ചാടി ഓടിയ സമയത്ത് ഫസലിനെ അവിടെ സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തൊരു ഭാഗത്തേക്ക് വലിച്ചിട്ടിട്ട് തലങ്ങും വിലങ്ങും ഈ കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് വെട്ടി, ക്രൂരമായി വെട്ടുകയാണ് ഉണ്ടായത്. നമുക്ക് TPനെയൊക്കെ എങ്ങനെയാണോ വെട്ടിയത് അതേ നിലയിൽ തന്നെയുള്ള കാടത്വത്തോടു കൂടിയാണ് വെട്ട്. ഒരു മനുഷ്യനെ കൊല്ലണമെങ്കിൽ ഒറ്റ വെട്ടിനെ കൊല്ലുക, പലതായിട്ട് ഇഞ്ചിഞ്ചായി കൊല്ലാം, അങ്ങനെയുണ്ട്. ആ മൃതദേഹത്തോട് പോലും അനാദരവ് കാണിക്കുന്ന തരത്തിലുള്ള കൊലപാതകം നടത്തിയത്.
ഈ കൊലപാതകം നടത്തുന്നത് ഈ പുലർച്ചെ നിസ്കരിക്കാൻ ഏറ്റവും അങ്ങനെയായിട്ടുള്ള ഒരു ഉമ്മ തൊട്ടപ്പുറത്ത് നിന്ന് തന്നെ കാണുന്ന നിലയുണ്ടായിരുന്നു ഈ ഒരു വധം. സമീറ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടെ നിന്ന് ഈ ശബ്ദം കേട്ട് നോക്കുന്ന സമയത്ത് അവർ പെട്ടെന്ന് അവിടെ നോക്കുകയും ആരോ എന്തോ ചെയ്തിട്ട് പോകുന്നു, അവരെന്തോ വ്യക്തമായിട്ടൊന്നും കണ്ടിട്ടില്ല, ചെയ്തിട്ട് പോകുന്ന നിലയിലും അവർ കണ്ടു. പെട്ടെന്ന് ആളുകൾ കൂടുകയും ഈ പറയുന്ന ഫസലിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും അപ്പോഴത്തേക്ക് കൊല്ലപ്പെട്ടിരുന്നു. അത് സംഭവിച്ചതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഈ പറയുന്ന ഈ കൊലപാതക സംഘം ചെയ്തിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ കൊലപാതകം അത് RSSൻ്റെ തലയിലേക്ക് ഇടാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടത്തി. RSSൻ്റെ ആ സമയത്ത് CPM നിന്ന് വിട്ട് RSSലേക്ക് പോയ ഒരു അശോകനുണ്ട്, ആ പ്രദേശത്ത് തന്നെയുണ്ട്. അശോകൻ്റെ ഒരു അളിയൻ അവിടുത്തെ RSSൻ്റെ മണ്ഡലത്തിൻ്റെ കാര്യവാഹകമായിരുന്നു, പ്രാദേശിക ചുമതല വഹിക്കുന്നതാണ്. ഈ പറയുന്ന ഫസലിനെ കൊന്ന ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു തുണി ഈ ചോരേൻ്റെ മറ്റേ ബ്ലഡ് സ്റ്റെയിനുള്ള ഒരു തുണി ഈ പറയുന്ന അശോകൻ്റെ ബന്ധുവായിട്ടുള്ള മറ്റേ ഈ RSSൻ്റെ കാര്യവാഹിൻ്റെ വീടിൻ്റെ സൈഡിൽ കൊണ്ടിട്ടു. അങ്ങനെ മൊത്തത്തിൽ ട്വിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യഘട്ടത്തിൽ ഇത് ചെയ്തത് RSS ആണ്. സ്വാഭാവികമായിട്ടും ഫസൽ ഒരു മുസ്ലിമാണ്, RSS ആണ് ചെയ്തത് എന്ന നിലയിലേക്ക് ഇതിനെ വരുത്തി തീർക്കാനുള്ള ശ്രമം വലുതായിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ അന്നത്തെ CPMൻ്റെ സെക്രട്ടറി ആയിരുന്നു എനിക്ക് തോന്നുന്നു കോടിയേരി ബാലകൃഷ്ണൻ. കോടിയേരി ബാലകൃഷ്ണൻ ഈ ഹോസ്പിറ്റലിൽ പോയിട്ട് ഫസലിനെ കണ്ടിട്ടെന്ന് ഫസ്റ്റ് മാധ്യമങ്ങളോട് പറഞ്ഞു തന്നെ ഇതിൻ്റെ പിന്നിൽ RSS ആണ് എന്ന നിലയിലാണ് പറഞ്ഞത്. മാത്രമല്ല RSS ആണ് ഈ സാധനം ചെയ്തത്, ഈ കൊലപാതകം ചെയ്തതെന്ന നിലയിലേക്ക് വലിയ തരത്തിലുള്ളൊരു പുകമറ ആദ്യഘട്ടത്തിൽ തന്നെ അവർ സൃഷ്ടിച്ചു. അങ്ങനെ ആ കേസ് ആദ്യഘട്ടത്തിൽ അവിടെ ഏറ്റെടുക്കുന്നതെന്ന് പറയുന്നത് അവിടുത്തെ തലശ്ശേരി CI ആയിട്ടുള്ള സുകുമാരനാണ് അന്ന് ഏറ്റെടുക്കുന്നത്. CA Sukumaran ഏറ്റെടുക്കുന്നു. സുകുമാരൻ അന്വേഷിച്ച് പിറ്റേ ദിവസം തന്നെ അവിടുത്തെ DYSPക്ക് ഈ ഒരു കേസ് കൈമാറുന്നു. അങ്ങനെ 15-ാമത്തെ ദിവസം അവിടെ ക്രൈംബ്രാഞ്ച് DYSP Sally എന്ന് പറയുന്ന ക്രൈംബ്രാഞ്ച് DYSP case ഏറ്റെടുക്കുന്നു. ഇതിനകത്ത് 3 പ്രതികളെ പിടികൂടുന്നു. ഇതിനകത്തെ അന്വേഷണത്തിലേക്ക് കാര്യങ്ങളിലേക്കൊന്നും പോകുന്ന ഘട്ടം വരുന്നില്ല. അങ്ങനെ ഏകദേശം ഒരു 10-20 ദിവസത്തിനുള്ളിൽ തന്നെ ഈ പറയുന്ന CH Mariyu എന്ന് പറയുന്ന ഈ ഫസലിൻ്റെ ഭാര്യ നേരെ രംഗത്തിറങ്ങുന്നു. ആ ഫസലിൻ്റെ ഭാര്യ ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഇതിനകത്ത് CBI enquiry ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. CBI എൻക്വയറിയെ സർക്കാർ എതിർത്തുകൊണ്ട് CBI enquiry വേണ്ടതില്ല, അവിടെ ഒരു SIT രൂപീകരിച്ചിട്ടുണ്ട്, അവിടെ SP മോഹൻദാസിൻ്റെ നേതൃത്വത്തിൽ ഒരു SIT രൂപീകരിച്ചിട്ടുണ്ട് എന്ന് ആ ഹൈക്കോടതിയിലേക്ക് സർക്കാർ പറയുകയാണ്, പോലീസ് പറയുകയാണ്. അങ്ങനെ അന്ന് SIT അന്വേഷിക്കട്ടെ എന്ന് ആദ്യഘട്ടത്തിൽ ഹൈക്കോടതി പറഞ്ഞെങ്കിലും ഇതിനകത്തൊന്നും തീരുമാനമാകാതെ വന്നതോടുകൂടി നിരന്തരമായിട്ടുള്ള പോരാട്ടം ഇവർ നടക്കുകയും അങ്ങനെ 2008 ഏപ്രിൽ 5-ാം തീയതി ഈ കേസ് CBIക്ക് വിട്ടുകൊണ്ട് CBI case ഏറ്റെടുക്കുകയാണ്. അതായത് ഏകദേശം 16 മാസങ്ങൾക്ക് ശേഷം, ക്ഷമിക്കണം, 18 മാസത്തിന് ശേഷം ഈ കേസ് CBI ഏറ്റെടുക്കുകയാണ്. CBI ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ ഈ കേസിനകത്ത് kodi suni നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്, TP കേസിനുൾപ്പെടെ. kodi suni അവിടെ പാച്ചൂട്ടി ബിജു, ജിത്തു, ആരൂട്ടൻ, ബാബു, കാരായി രാജൻ, കാരായി ചന്ദ്രശേഖരൻ. കാരായി ചന്ദ്രശേഖരനും കാരായി രാജും ഇവർ രണ്ടുപേരും വളരെ പ്രധാനപ്പെട്ടാണ്. ഒരാൾ തിരുവങ്ങാട് LC സെക്രട്ടറിയാണ്, ഒരാൾ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുമാണ് കാരായി രാജൻ. ഇവർ രണ്ടുപേരും ആ കേസിനകത്ത് മൊഴിയെടുക്കാൻ വേണ്ടി തീരുമാനിച്ച ഘട്ടം മുതലാണ് ഈ കേസിനകത്ത് ഭയങ്കരമായിട്ടുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കുന്നത്. 2010-ലാണ് ഇവരെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് CBI വിളിച്ചു വരുത്തുന്നത്. CBI വിളിച്ചു വരുത്തുന്ന സമയത്ത് തന്നെ വലിയ പ്രതിഷേധങ്ങളുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു എന്ന നിലയിലേക്ക് P ശശിയെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്ന നിലയുണ്ടായി. അങ്ങനെ ഈ 2010-ൽ ഈ സംഭവത്തിന് ശേഷം CBI വീണ്ടും ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന ഘട്ടത്തിൽ ഇവരെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഹാജരാക്കില്ല എന്ന നിലപാട് CPM സ്വീകരിച്ചു. അങ്ങനെ ഹാജരാക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചെങ്കിലും എറണാകുളം കോടതി തന്നെ പറഞ്ഞു ഇതിനകത്ത് ഹാജരാകണമെന്ന് പറഞ്ഞിട്ട് വാറണ്ട് ഉൾപ്പെടെ കൊടുക്കുകയും പോലീസിനെ ഈ കേസിനകത്ത് ഇവരെ പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ ഇവർ അന്വേഷണത്തിന് ഒരു തരത്തിലും സഹകരിക്കുന്ന എല്ലാ നിലയിലേക്ക് കാര്യങ്ങൾ വന്നു. അങ്ങനെയാണ് ഇവരെ ഈ കേസിനകത്ത് കോടതി ഇടപെട്ടിട്ടാണ് ഇവർ ഈ കേസിനകത്ത് കീഴടങ്ങുന്നത്. അതിനെ തുടർന്ന് അവർക്ക് പിന്നീട് ജാമ്യത്തിൽ വിടുന്ന അവസ്ഥയൊക്കെ ഉണ്ടായെങ്കിലും അവർക്ക് കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവൊക്കെ ഉണ്ടാക്കുകയും ചെയ്തെങ്കിലും ആ സമയത്ത് നിൽക്കുമ്പോഴും തലശ്ശേരിയിൽ അവർ നഗരസഭയിലേക്ക് എന്താ പറയുക ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ മത്സരിക്കുകയും ജയിക്കുകയൊക്കെ ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതാണ് CPM-ൻ്റെ ഒരു കഴിവ് എന്ന് പറയുന്നത്. അവിടെ സ്ഥാനാർത്ഥി പോലും വേണ്ട, സ്ഥാനാർത്ഥി ഇല്ലെങ്കിലും അവിടെ മത്സരിച്ച് ജയിപ്പിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട് എന്ന നിലയിലേക്ക്. അങ്ങനെ ഈ കേസ് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ട്വിസ്റ്റ് ഉണ്ടാകുന്നത് ഈ കുപ്പി സുബീഷ് എന്ന് പറയുന്ന ഒരാളുടെ രംഗപ്രവേശനത്തോടുകൂടിയാണ്. അതിന് മുമ്പായിട്ട് ഈ TP Chandrasekharan കൊല്ലപ്പെട്ട സമയത്ത് ഈ kodi suni ഉൾപ്പെടെയുള്ള ആൾക്കാരെ പിടിച്ച ഘട്ടത്തിൽ kodi suni പറയുകയും ചെയ്തിരുന്നു. അന്ന് കൊടിസുനിനെയൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത സമയത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്നു അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. നമ്മുടെ NIA പിന്നീട് പോയിട്ടുള്ള ഉദ്യോഗസ്ഥനായിട്ടുള്ള ഷൗക്കത്ത് അലി സാറൊക്കെ ആണ് അന്ന് മറ്റേ മലയൊക്കെ കയറിയിട്ട് ഇവരെ പൊക്കിയത്. ഓർമ്മയുണ്ടോ ചേച്ചിക്ക്? അപ്പോൾ മുടക്കോഴി മലയിൽ പോയി ഇവരെ പൊക്കിയത് അത് നമുക്ക് മറ്റൊരു ദിവസം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ. അത് നല്ല രസകരമായ കഥയത്. അപ്പോൾ ഈ മുടക്കോഴി മലയിലൊക്കെ പോയി പൊക്കി കൊടിസുനിയിലൊക്കെ കൊണ്ടുവന്ന സമയത്ത് ഈ കൊടിസുനിയെ ചോദ്യം ചെയ്തപ്പോഴാണ് kodi suni പറയുന്നത് ഞാൻ തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുത്തത്, ഞങ്ങൾ ഇത്ര പേരുണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ആര് പറഞ്ഞിട്ടാണ് ചെയ്തതെന്നുള്ള നിലയിലേക്ക് അവർ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും ഈ കാര്യങ്ങൾ ഏകദേശം ക്ലാരിറ്റി വന്നു സംഭവത്തിൽ. അതിനുശേഷം ഈ കുപ്പി സുബീഷിനെ അങ്ങനെയാണ് പെട്ടെന്ന് ഇവർ പുറത്തിറക്കുന്നത്. ഈ കുപ്പി സുബീഷിനെ പുറത്തിറക്കുക എന്ന് പറയുന്നത് കുപ്പി സുബീഷിനെ മറ്റൊരു വധക്കേസുമായി ബന്ധപ്പെട്ട് പിടിക്കുകയാണ് ഉണ്ടായത് കുപ്പി സുബീഷിനെ.
അങ്ങനെ വധക്കേസുമായി ബന്ധപ്പെട്ട് പിടിക്കുന്ന സമയത്ത് കുപ്പി സുബീഷിനെ കൊണ്ട് ഒരു വ്യാജ മൊഴി ഉണ്ടാക്കിക്കുകയാണ്, അതായത് വെളിപ്പെടുത്തൽ. ആ ദൃശ്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഏതൊരു ചാനലെന്ന് ഇന്ത്യ വിഷൻ ഏതൊരു ചാനൽ ബ്രേക്ക് ചെയ്ത വിഷ്വൽ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു CA പോലീസുകാർ ഇവരോട് സംസാരിക്കുന്നു. ആ സമയത്ത് ടേബിളിൻ്റെ മുകളിൽ രഹസ്യമായി വെച്ച ക്യാമറ എന്ന നിലയിൽ ഒരു ക്യാമറ സെറ്റ് ചെയ്യാണ്. ആ ക്യാമറേനകത്ത് സുബീഷ് ഇവരോടല്ല, ഈ ക്യാമറയിലേക്കല്ലാതെ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തുകയാണ്. ഐഡിയ ഒന്ന് ആലോചിക്കണേ, ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തുകയാണ്, ഞങ്ങൾ തന്നെയാണ് ചെയ്തത്, അതിന് മറ്റേ പ്രദേശത്ത് അനി സുനി അങ്ങനെ 2-3 പേരെ പേരൊക്കെ ഇട്ടിട്ട് അവർ പറഞ്ഞിട്ടാണ് ഈ സാധനം ചെയ്തത് എന്ന നിലയിലേക്ക് വെളിപ്പെടുത്തിയാണ്. അങ്ങനെ ആ വെളിപ്പെടുത്തൽ നടത്തി കഴിഞ്ഞാൽ അത് അടുത്ത ഘട്ടത്തിൽ അതിന് നിയമപരമായിട്ടുള്ള സാധ്യതയോ അല്ലെങ്കിൽ ഈ പറയുന്ന CBIക്ക് ഈ പറയുന്ന ഡാറ്റ കൈമാറാനോ അല്ല നോക്കിയത്. പെട്ടെന്ന് തന്നെ മാധ്യമങ്ങൾ ചോർത്ത് നൽകി. അതായത് കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും അവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരെ ഇതിനകത്തുനിന്ന് പെട്ടെന്ന് ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ടായിട്ട് ഈ വിഷ്വൽ പെട്ടെന്നാണ് മാധ്യമങ്ങൾ കൊടുത്ത് പുറത്ത് വിട്ട് അങ്ങനെ ഇത്. അത് കഴിഞ്ഞിട്ട് ഈ സുബീഷിനെ, കുപ്പി സുബീഷിനെ പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കുന്ന രംഗമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ മറ്റൊരു കേസിനകത്ത് പ്രതിയാക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ കൂടിയും ശരിക്കും പറഞ്ഞ വിഷമം തോന്നും ആ ഒരു കാഴ്ച. എൻ്റെ മനസ്സിലുണ്ട് ഇന്ന് ആ കാഴ്ച. സുബീഷിന് ഒരു തരത്തിലും നടക്കാൻ പറ്റുന്നില്ല, കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല. കാലിൻ്റെ അടിയിൽ കൂടുതൽ അടിച്ചു കഴിഞ്ഞാലാണ് കാല് നിലത്ത് കുത്താൻ പറ്റുന്നത്. കാലിൻ്റെ അടിയിൽ അടിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ പോലീസ് രണ്ട് കാലും കൂടെ ചേർത്ത് വെച്ചിട്ട് കിടത്തിയിട്ട് നിലത്തോ അല്ലെങ്കിൽ മറ്റേ ഇത് ടേബിളിൻ്റെ മുകളിലോ കിടത്തും. കിടത്തിയിട്ട് രണ്ട് കൈ മുകളിൽ ലോക്ക് ചെയ്യും, കാല് സൈഡിലേക്ക് ലോക്ക് ചെയ്യും. എന്നിട്ട് ഈ രണ്ട് കാലും കൂടെ കൂട്ടി കെട്ടും. എന്നിട്ട് ഇതിനടിയിൽ ചൂടാക്കി ഇരുമ്പ് തണ്ട് വെച്ചിട്ട് അടിക്കും. അടിച്ച് ഒരടി കൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറടക്കം കിടന്ന് ഇളകും. നീയാണോ ബില്ലാതെ ചോദിച്ചാൽ ഞാനാണ് ബില്ലാതെ സാറേ എന്ന് പറഞ്ഞോളൂ. അതേ രീതിയിലാണ് ഈ സുബീഷിനെ അടിച്ചത്. ആ അടിച്ചത് കൊണ്ടാണ് സുബീഷിനെ പിറ്റേ ദിവസം നിലത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നത്. കാരണം കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല, അപ്പം തന്നെ വീഴുന്ന അവസ്ഥയിലേക്ക് എത്തി. മൂന്നാം മുറ പ്രയോഗിച്ചിട്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്. സുബീഷ് അന്ന് കോടതിയിലെ ജഡ്ജി ചോദിക്കുകയാണ്, എന്തെങ്കിലും മാരകമായി ഇവർ ആക്രമിച്ചോന്ന് ചോദിച്ചത് ഇല്ല സാറേ എന്നാ പറഞ്ഞത്. ആക്രമിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അടി കിട്ടും, അതുകൊണ്ട് സുബീഷ് ഇല്ലെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് സുബീഷ് വീണ്ടും ഒരു വാർത്താ സമ്മേളനം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ പാടല്ലേ വാർത്താ സമ്മേളനം നടത്തിയിട്ട് എന്നെ കൊണ്ട് പോലീസുകാർ ചെയ്യിച്ചതാണ് എന്നതിലേ പറഞ്ഞു. ഈ ഒരു ഡാറ്റ പോലീസ് ഇത് CBIക്ക് കൊടുത്തു. CBI അത് കാലം കൊണ്ട് ഒറ്റ ചവിട്ട് വെച്ച് കൊടുക്കുകയായിരുന്നത്. അതിനകത്ത് ഒരു വസ്തുതയും ഇല്ല. ഈ പറയുന്ന കുപ്പി സുബീഷോ ആ പറയുന്ന വ്യക്തികളോ ഒന്നും ആ സ്ഥലത്ത് അവരുടെ ഫോൺ റെക്കോർഡോ അല്ലെങ്കിൽ മറ്റൊരു ഡാറ്റകളോ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് പ്രഥമ ദൃഷ്ടിയെ പോലും ആ സ്ഥലവുമായിട്ടോ ഈ കേസുമായിട്ടോ ബന്ധമില്ല, പുലബന്ധം പോലും ഇല്ലായിരുന്നു എന്ന് പറയുന്ന തലത്തിലേക്ക് CBI അത് കണ്ടെത്തുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് CBI അതിനകത്ത് കുറ്റപത്രം സമർപ്പിക്കുകയും അതിൻ്റെ ട്രയൽ നടക്കുകയൊക്കെ ചെയ്തത്. നമ്മളിത് പറയുന്ന സമയത്തും ചേച്ചി ഇതിനകത്ത് ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഈ കേസിലെ ട്വിസ്റ്റുകളൊന്ന് ആലോചിച്ച് നോക്കുക. ആദ്യഘട്ടം ഉണ്ടായിട്ടുള്ള ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇത് RSSൻ്റെ തലയിലിടാൻ വേണ്ടിയിട്ട് അന്നത്തെ ദിവസം തന്നെ ഈ പറയുന്ന ഫസലിലെ ബ്ലഡ് സ്റ്റെയിനുള്ള തുവാല ഉണ്ടായ സ്ഥലത്തിടുന്നു.
വ്യാജ തെളിവുണ്ടാക്കുക.
അത് കഴിഞ്ഞ് TP കേസിനകത്ത് സുനി പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ അന്നത്തെ ആ ഒരു എന്താ പറയുക കുറ്റസമ്മതം വരില്ലായിരുന്നു, സുനീന് കുറ്റസമ്മതം വരില്ല, കൊടി സുനീൻ്റെ. മൂന്നാമത്തെ സംഭവം നോക്കിയാൽ കുപ്പി സുബീഷിനെ ഇറക്കിക്കൊണ്ട് മറ്റൊരു നാടകം, അതും പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ അവർ രഹസ്യമായി സൂക്ഷിച്ച ക്യാമറയിലെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു എന്ന നിലയിലാണ്. എന്തുമാത്രം സെക്യൂരിറ്റി എന്നത് ആലോചിച്ച് നോക്കണം. അതായത് പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രതിയെ ഇൻട്രോഗേറ്റ് ചെയ്യുന്ന സമയത്ത് അത് പോലീസിൻ്റെ രഹസ്യ റെക്കോർഡായിട്ട് സൂക്ഷിക്കുന്ന ക്യാമറയിലെ വിഷ്വൽ എന്ന നിലയിൽ വരേണ്ട സാധനം അത്തരത്തിൽ അത് അതിസൂക്ഷ്മമായി അല്ലെങ്കിൽ അത്ര രഹസ്യമായി ഇതിൻ്റെ ട്രയലിലൊക്കെ വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട ഒരു സാധനം അത് പുറത്തു വിടുകയാണ് മാധ്യമങ്ങളിലൂടെ. ഈ പോലീസ് സ്റ്റേഷനിൽ എന്തായാലും കയറിയിട്ട് വേറെ ആരും മീഡിയ റെക്കോർഡ് ചെയ്യില്ല.
വെക്കില്ല.
അപ്പോൾ അവർ തന്നെ അത് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് തന്നെ ആ തെളിവ് ഉണ്ടാക്കി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വീഡിയോ ഉണ്ടാക്കി അത് പുറത്തു വിടുകയാണ്. ആ പുറത്ത് വിട്ടിട്ട് വീണ്ടും RSSൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ ഈ ഘട്ടങ്ങളിലൊന്നും തന്നെ ഈ പറയുന്ന ഫസലിൻ്റെ ഭാര്യയായിട്ടുള്ള CH Mariyu ഇത് RSS ചെയ്തതാണെന്ന് ഒരു ഘട്ടത്തിലും വിശ്വസിച്ചിരുന്നില്ല. കാരണം അവർക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു തൻ്റെ ഭർത്താവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആർക്കായിരുന്നു കൂടുതൽ ഒരു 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 വൈരാഗ്യമുണ്ടായിരുന്നതെന്ന് പറയാൻ അവർക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ CBIയുടെ തീരുമാനങ്ങളോടും അല്ലെങ്കിൽ CBIയുടെ കണ്ടെത്തലുകളോടും പൂർണ്ണമായിട്ടും ശരിവെക്കുന്ന നിലയിൽ തന്നെയാണ് CH മറിയും നിന്നത്. പക്ഷേ ഫസലിന് മറ്റൊരു സഹോദരനുണ്ടായിരുന്നു. അയാൾ ഒരു അന്ധകമ്മിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് പറയാം. അയാൾ ഇപ്പോഴും പറയുന്നത് RSS ആണ് ഇത് ചെയ്തതെന്ന നിലയിലേക്ക്. അയാൾ CPMൻ്റെ സജീവ പ്രവർത്തനം കൂടിയാണ്, അങ്ങനെയുണ്ട്. പക്ഷെ ഭാര്യ ഒരു കേസിനകത്ത് ഒരു ഘട്ടത്തിലല്ല പൂർണ്ണമായും തന്നെ CBIയുടെ കണ്ടെത്തലുകളെ ശരിവെച്ചുകൊണ്ട് ഈ പറയുന്ന CPMൻ്റെ നേതാക്കൾ ഉൾപ്പെടെ kodi suni ഉൾപ്പെടെയുള്ളവരാണ് ചെയ്തതെന്ന് പറയുമ്പോഴും സഹോദരൻ മറ്റൊരു കേസിനെ ഈ വിഷയത്തിലേക്ക് ഇതിനെ വഴിതിരിച്ചു വിടുകയാണ്. എന്താണ് ഇതിനകത്തെ ഇതെന്നറിയില്ല. എൻ്റെ വേറെ ഒരു രസകരമായ സംഭവം കൂടി ഉണ്ടായി. ഈ കേസിനകത്ത് ഒരു CPMൻ്റെ അല്ല അവിടുത്തെ ഒരു RSSൻ്റെ പ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തിയെ, ഷാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട് RSSൻ്റെ, ഈ പറയുന്ന സീതാർ പള്ളി ഇവിടേക്കുള്ള ഒരു വ്യക്തിയെ ഈ കേസ് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഗുണ്ടകൾ, CPMൻ്റെ ഗുണ്ടകൾ, ഈ ഷാജി എന്ന് പറഞ്ഞ കുട്ടപ്പൻ എന്നൊക്കെയാണ് പറയുക, ഈ കുട്ടപ്പനെ സമീപിച്ചു. കുട്ടപ്പനെ ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. എന്തായാലും കുറച്ച് നാളിനുള്ളിൽ കുട്ടപ്പൻ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. ആ കേസ് എവിടെ എത്തിയിട്ടില്ല, അതാരാ ചെയ്തതെന്ന് നമുക്കും അറിയത്തില്ല. എന്തായാലും ദുരൂഹ സാഹചര്യത്തിൽ കുട്ടപ്പൻ മരണപ്പെട്ടു. കുട്ടപ്പനോട് ആവശ്യപ്പെട്ടിരുന്നു, ഈ പറയുന്ന ഷാജിനോട് ആവശ്യപ്പെട്ടിരുന്നു ഈ കേസ് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയും അതിൻ്റെ ഒരു മൊഴിയുണ്ട്. മാത്രമല്ല ഈ പറയുന്ന ഫസ്റ്റ് ഈ സാക്ഷിയായിരുന്ന സമീറ എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഈ സമീറയ്ക്ക് പൈസ കൊടുത്ത് ഇതിനകത്ത് ചെയ്തത് ഇന്ന ഇന്ന ആൾക്കാരാണെന്ന് പറയണം എന്ന നിലയിലേക്കുള്ള ഒരു സമ്മർദ്ദവും കള്ളസാക്ഷി പറയാൻ വേണ്ടിയിട്ട്, അതായത് ഈ പറയുന്ന രീതിയിൽ മറ്റേ സുബീഷും മറ്റേ ഇന്ന ഇന്ന സുനി സനിയൊക്കെ വന്നിട്ടാണ് ചെയ്തത് എന്ന നിലയിലേക്ക് ഈ സാധനത്തെ മാറ്റണമെന്നുള്ള ആവശ്യവും അവിടുത്തെ പ്രാദേശിക CPM ഉന്നയിച്ചു എന്നാണ് ഈ CBIയുടെ കണ്ടെത്തലുകളായിട്ട് പറയുന്നത്.
കള്ളസാക്ഷി പറയാനുള്ളത്.
ആലോചിച്ച് നോക്ക്, ഒരു കേസിനകത്ത് ഒരാളെ കൊല്ലുകയും ചെയ്തിട്ടും അതിൻ്റെ ഉത്തരവാദിത്വം മറ്റുള്ളവരുടെ തലയിലേക്ക് ഇട്ട് വെച്ച് ഒരു മുസ്ലിമായിട്ടുള്ള വ്യക്തിയെ ഒരു RSSകാർ കൊന്നു എന്ന നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ ഏത് തരത്തിലാണ് ട്വിസ്റ്റ് ചെയ്യപ്പെടുക, ഏത് തരത്തിലുള്ള വർഗീയ കലാപം, ഈ തലശ്ശേരിയും മാറാടും പോലെയുള്ള വളരെ സെൻസിറ്റീവായുള്ള പ്രദേശമാണ്, അവിടെയൊക്കെ ഒരു വർഗീയ കലാപം ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണ്.
അതെ,
അവിടെ ഉണ്ടാക്കാനാണ് ഈ പറയുന്ന CPM ശ്രമിച്ചത്.
CPM ശ്രമിക്കും. സ്വന്തം സഹോദരന്റെ പോലും ഫ്രീസ് ചെയ്ത് വെച്ച്.
അതിൻ്റെ അതെ അതെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്.